രാജ്യത്തെ ട്രാൻസ്ജെൻഡറുകളോടും കുടിയേറ്റക്കാരോടും കരുണ കാണിക്കണമെന്ന് ട്രംപിനോട് ആവശ്യപ്പെട്ട് ബിഷപ്പ്. പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് ഔദ്യോഗികമായി പരിസമാപ്തി കുറിക്കുന്ന പ്രാർത്ഥനാ ചടങ്ങിലാണ് ബിഷപ്പ് മരിയൻ എഡ്ഗർ ബ്രുഡെ ട്രംപിനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. പ്രസംഗത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്.
Let me make one final plea, Mister President. Millions have put their trust in you. And as you told the nation yesterday, you have felt the providential hand of a loving God. In the name of our God, I ask you to have mercy upon the people in our country who are scared now. There are gay, lesbian, and transgender children in Democratic, Republican, and independent families, some who fear for their lives. And the people, the people who pick our crops and clean our office buildings, who labor in poultry farms and meatpacking plants, who wash the dishes after we eat in restaurants and work the night shifts in hospitals, they, they may not be citizens or have the proper documentation, but the vast majority of immigrants are not criminals. They pay taxes and are good neighbors. They are faithful members of our churches and mosques, synagogues, gurdwara, and temples. I ask you to have mercy, Mister President, on those in our communities whose children fear that their parents will be taken away, and that you help those who are fleeing war zones and persecution in their own lands to find compassion and welcome here. Our God teaches us that we are to be merciful to the stranger, for we were all once strangers in this land. May God grant us the strength and courage to honor the dignity of every human being, to speak the truth to one another in love, and walk humbly with each other and our God for the good of all people, good of all people in this nation and the world. Amen.
പ്രാർത്ഥനാ ചടങ്ങ് അവസാനിക്കാനിരിക്കെയാണ് തനിക്കൊരു അഭ്യർത്ഥനയുണ്ടെന്ന് ബിഷപ്പ് പറഞ്ഞത്. ദൈവത്തിന്റെ നാമത്തിൽ രാജ്യത്ത് ഇപ്പോൾ ഭയപ്പെടുന്ന ആളുകളോട് കരുണ കാണിക്കാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. നമ്മുടെ കുടുംബങ്ങളിൽ അതിൽ സ്വവർഗ അനുരാഗികളും കുട്ടികളും കുടിയേറ്റക്കാരും എല്ലാം ഉണ്ടെന്ന് ബിഷപ്പ് പറഞ്ഞു. ഭാര്യ മെലിനിയും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും ഉഷ വാൻസും പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ട് ട്രംപിനോടൊപ്പം മുൻനിരയിലുണ്ടായിരുന്നു. ബിഷപ്പിന്റെ അഭ്യർത്ഥനയ്ക്ക് പിന്നാലെ ട്രംപ് തിരിഞ്ഞ് വാൻസിയോട് എന്തോ സംസാരിച്ചു. അതിന് മറുപടിയായി വാൻസ് തലകുലുക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് പ്രാർത്ഥനാ ചടങ്ങുകളെക്കുറിച്ച് ചോദിച്ച മാധ്യമ പ്രവർത്തകരോട് പ്രാർത്ഥനാ ചടങ്ങ് അത്ര നന്നായി തോന്നിയില്ല എന്നും മെച്ചപ്പെടുത്താമെന്നുമായിരുന്നു ട്രംപിന്റെ മറുപടി. നേരത്തെയും ബിഷപ്പ് ബുഡെ ട്രംപിന്റെ നിലപാടുകൾക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ജോർജ് ഫ്ലോയിഡിന്റെ വംശീയ കൊലയിൽ പ്രതിഷേധിച്ച് വാഷിംഗ്ടണിലെ സെന്റ് ജോർജ് എപ്പിസ്കോപ്പൽ പള്ളിക്ക് മുന്നിൽ പ്രതിഷേധിച്ചവരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കിയിരുന്നു. ഇതിന് പിന്നാലെ പള്ളിയുടെ മുൻപിലെത്തിയ ട്രംപ് ബൈബിൾ ഉയർത്തിപ്പിടിച്ചു നിന്നത് വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരുന്നു. ചരിത്ര പ്രധാനമായ പള്ളിക്ക് മുന്നിൽ ട്രംപ് രാഷ്ട്രീയം കളിച്ചുവെന്ന് പറഞ്ഞ് ബിഷപ്പ് ബുഡെ കടുത്ത ഭാഷയിലായിരുന്നു അന്ന് വിമർശിച്ചത്. News desk Magnavision.